റിയാസിന് കിട്ടിയിരിക്കുന്നു സീക്രട്ട് ടാസ്ക്. ഈ ടാസ്ക് നാളെ, അതെ നാളെ മോർണിംഗില് സോങ്ങിന് മുന്നേ, മോർണിംഗ് സോങ്ങിന് മുന്നേ ചെയ്യിപ്പിക്കണം. നാളെ മോർണിംഗ് സോങ് ഏ എന്താ എനിക്കറിയില്ല. നാളെ മോർണിംഗ് സോങ്ങിന് മുന്നേ ഈ മൂന്ന് ടാസ്കുകളും ചെയ്യിപ്പിച്ചാല് വീട്ടുകാർക്ക് ഒരു നേട്ടം ഉണ്ടാവും, ചെയ്യിപ്പിച്ചില്ലെങ്കിൽ കോട്ടം ഉണ്ടാവും. എന്തായാലും റിയാസ് വന്ന പണികളിൽ കൂടാതെ വേറെ കുറെ പണികളും കൂടെ കൊടുക്കുന്നുണ്ട് പല ആൾക്കാർക്കും. അതാണ് ലൈവിൽ കണ്ടോണ്ടിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ വലിച്ചെറിയിപ്പിക്കുന്നു, ബെഡുകൾ ബെഡ് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിടിപ്പിക്കുന്നു. അങ്ങനെ ഷാനവാസിനെയും അനീഷിനെയും ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് നടക്കുവോ? ഇന്നല്ലെങ്കിൽ നാളെ ഏ നോക്കുവോ? നാളെ നാളെ പറ്റുമോ? കാര്യം നാളെയും റിയാസ് അവിടെ ഉണ്ട്. എന്തൊക്കെയായിരിക്കും നടക്കാൻ പോണത്? പണി പാളുവോ? റിയാസിന് തിരിച്ചടി കിട്ടുമോ? അതോ ഷാനവാസിന്റെ അനീഷിന്റെ പണി പാളുമോ? എന്തായാലും നല്ലൊരു സംഭവം വീട്ടിൽ നടന്നു. അതായത് റിയാസിന്റെ സീക്രട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് ഇന്ന് അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് എന്താണ് I love you my dear friend എന്ന് പറയിപ്പിച്ചു. സത്യം പറഞ്ഞാൽ നല്ലൊരു നിമിഷമായിരുന്നു അത്. നല്ല സന്തോഷം തോന്നി ആ ഒരു നിമിഷം കണ്ടപ്പോൾ. എന്താണ് സംഭവിച്ചതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം റിയാസ് തുടങ്ങാൻ പോണതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മൾ വിചാരിച്ചു ലക്ഷ്മിയുടെ അടുത്ത് കണ്ടതാണെന്ന് സംഭവം. റിയാസ് ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൂട്ടുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ, അതായത് അവരോട് വീട്ടുകാരെ കൂട്ടുപിടിച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഇത് എങ്ങനെയൊക്കെയാണ് ഇവർ കളിക്കുക, എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം. ആദ്യം ബിഗ് ബോസ് റിയാസിന് ഒരു ചെറിയ പണി കൊടുത്തു. എന്താണ്? Secret task. മൂന്ന് സംഭവങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഒന്നാമത്തെ സംഭവം, അനീഷിനെ കൊണ്ട് I love you my dear friend എന്ന് ഷാനവാസിനെ ഷാനവാസിനോട് പറയിപ്പിക്കണം. അത് ഷാനവാസിനോട് അനീഷ് പറയണം I love you my dear friend എന്ന്. അത് കഴിഞ്ഞിട്ട് ആര്യനും ജിസേലിനെയും അനുവിനെയും സ്റ്റോർ റൂമിന്റെ ക്യാമറയുടെ മുന്നിൽ കൊണ്ട് നിർത്തി തോളിൽ കൈ ഇട്ടിട്ട് ഒരു ഫോട്ടോ ഇടിയിപ്പിക്കണം. മൂന്നാമത്തത്, ഏതെങ്കിലും അഞ്ചു പേരെ കൊണ്ട് സത്യസ വ്യത്യസ്ത സമയങ്ങളിൽ കണ്ണാൻ തുമ്പി പോരാമോ ഈ പാട്ട് പാടിപ്പിക്കണം. ഈ മൂന്നും നാളെ വേക്കപ്പ് സോങ്ങിന് വേക്കപ്പ് സോങ്ങിന് മുന്നേ ചെയ്യിപ്പിച്ചാൽ വീട്ടിലുള്ളവർക്ക് ഒരു ഗുണം കിട്ടും. വേക്കപ്പ് സോങ് അത് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒരു പണിഷ്മെന്റും കിട്ടും. ഇത് ചെയ്യിപ്പിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും ആദ്യത്തെ ഒരെണ്ണം ചെയ്യിപ്പിച്ച് കഴിഞ്ഞു. അതായത് റിയാസ് അവിടെ ഒരു ആക്ട് ചെയ്യിപ്പിച്ചു. റിയാസ് ഒരു ഫിലിം പ്രൊഡ്യൂസർ ആണല്ലോ, അപ്പൊ ആക്ട് ചെയ്യിപ്പിച്ചു. അതായത് അനീഷിനെ കൊണ്ട് ബിന്നിനെ അതായിട്ടുള്ള ആക്ട് ചെയ്യിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ ഷാനവാസിനെ കൊണ്ട് നിർത്തിയിട്ട് I love you dear my dear friend എന്ന് പറ പറയിപ്പിക്കാൻ നോക്കി. പക്ഷെ ഭയങ്കര പ്രയാസമായിരുന്നു പറയിപ്പിക്കാൻ. കാര്യം അനീഷ് ഓ എൻ്റെ സുഹൃത്താണ്, ഞാൻ കൂടെ ഉണ്ടാവും. അപ്പം റിയാസ് അതിനിപ്പോ എന്താണ് I love you എന്ന് പറഞ്ഞാൽ എന്താണ്, my dear friend എന്നല്ലേ പറയുന്നുള്ളൂ, അതിന് വേറെ അർത്ഥങ്ങളൊന്നും ഇല്ലല്ലോ. അവസാനം അനീഷിന്റെ വായിൽ നിന്ന് അത് കേട്ടു. അപ്പൊ ഷാനവാസ് അത് ഞാൻ കേൾക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ അനീഷിന്റെ വായിൽ നിന്ന് Shanavas I love you my dear friend എന്ന് പറഞ്ഞു. അത് പാവം കേട്ടോ, എനിക്കങ്ങനെ നല്ലൊരു മുഹൂർത്തമായിരുന്നു അത്. എനിക്കത് നല്ലൊരു മുഹൂർത്തമായിട്ട് തോന്നി, നല്ലൊരു മൊമെന്റ് ആയിട്ട് തോന്നി. നല്ല നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിൽ, നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്കത് ഫീൽ ചെയ്തെന്ന് അറിയാം, എന്നാൽ ഇന്ന് എപ്പിസോഡിൽ അത് കാണിക്കും. നല്ലൊരു നിമിഷമായിരുന്നു അത്. ഓക്കെ, ഇത് കഴിഞ്ഞ ശേഷം തുടങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. ആര്യൻ പനീർ എടുത്ത് കഴിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ബിന്നി അവിടെ അല്ല ആരോ എടുത്തിട്ട് ചീസും ബ്രെഡും എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. ഈ ആദില എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ഉടമ ഉടമയുടെ മകളാണല്ലോ, ആര്യൻ ഉടമയുടെ മകളുടെ ബോയ് ഫ്രണ്ടും. സോ ഇവരവിടെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ ആദില പറഞ്ഞ് തിരിച്ചു വെക്കണം എന്നാലേ സമ്മതിക്കുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ഇവിടുത്തെ ഇടയിൽ കൂടെ ജിഷിൻ രാജിവെച്ചു, കാര്യം സ്റ്റാർ കിട്ടാത്തോണ്ട്. ഒനിലും രാജിവെക്കാനുള്ള പരിപാടിയിലാണ്. ആദില പറയാണ് അക്ബറിനോട്, അങ്ങനെയാണെങ്കിൽ രാജിവെച്ചവര് രാജിവെച്ച സംഭവം ഇവിടെ വെച്ചിട്ട് പോട്ട് എന്നൊക്കെ പറയണു. അതിൻ്റെ ഇടയിൽ കൂടെ എ കെ ഫോർട്ടി സെവനിന്റെ തോക്ക് മുതുവൊന്നും കാണുന്നില്ല. ആ അതൊന്നും കാണുന്നില്ല, തോക്ക് കാണുന്നില്ല, സ്റ്റാറും കാണുന്നില്ല. അത് അവിടെ കിടന്ന് പ്രാന്ത് പിടിച്ച പോലെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ആര്? നമ്മുടെ ജിസേല്. അതിനോട് കൂടെ ഒന്നീര് പറയാണ്, കിച്ചൺ ടീമിന് വേണ്ടിയല്ല ഗസ്റ്റിന് വേണ്ടി മാത്രമാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. എൻ്റെ സ്റ്റാർ എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്, അത് എൻ്റെ ഇതിന്ന് എടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. എല്ലാവരും സ്റ്റാറിന് വേണ്ടി പ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണ്. ഭയങ്കര വഴക്കും ബഹളവും സ്റ്റാർ കിട്ടാത്തതിന്. കാര്യം അങ്ങനെ കടന്ന് വഴക്കിടുകയാണ്. പ്രത്യേകിച്ച് ഷാനവാസിനും അനീഷിനും. ഇനിയിപ്പം അവർ രാ വൈകുന്നേരം അവരെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്യിപ്പിച്ചു. ഇപ്പം അവർ സ്റ്റാറിന് ഭയങ്കര ഡിസർവിങ് ആണ്. കാര്യം അവരെല്ലാം ചെയ്യുന്നുണ്ട് മിണ്ടാതിരുന്ന്, ട്രിഗർ ആവാതെ. അങ്ങനെ ആദില ജോലി ചെയ്യുന്ന അപ്പം ആദില പറഞ്ഞത് നിങ്ങൾ ജാതി വെക്കുന്നുണ്ടെങ്കിൽ സ്റ്റാർ വെച്ചിട്ട് പോകാൻ പറയുന്നു. അപ്പം ഒനീൽ പറഞ്ഞു ഞാൻ റിസൈൻ ചെയ്യില്ല എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ. അപ്പത്തേക്ക് ഇവിടെ സെക്യൂരിറ്റി ഗാർഡ് ജിസേലിൻ്റെ മറ്റേ എന്താണ് എ കെ ഫോർട്ടി സെവൻ ഒക്കെ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, ആ ആ പരിപാടി നടക്കുകയാണ്. ആ ഒരു ടൈമിൽ നടക്കണമല്ലോ. ആ സമയത്ത് തോക്ക് കാണാൻ ജിസേൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദേഷ്യം വന്ന് നടക്കുന്നുണ്ട്, സ്റ്റാറും കാണുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഇവിടെ ആര്യൻ റിയാസ് അല്ല ആര്യൻ റിയാസിൻ്റെ അടുത്ത് പറയണത് നമ്മൾ മോർ ദാൻ ഫ്രണ്ട്സ് ആണ്. മോർ ദാൻ ഫ്രണ്ട്സ് അങ്ങനെയല്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. വേറെ ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ ഭയങ്കര കെയറിങ് ആണെന്നൊക്കെ പറഞ്ഞത് അത് ജിസേൽ. അത് ഇനി ക്യാരക്ടറിൽ നിന്ന് പറഞ്ഞതാണോ എന്ന് അറിഞ്ഞുകൂടാ, അതോ അല്ലാതെ പറഞ്ഞെന്ന്. എന്തായാലും റിയാസിനോട് ഇത് പറയുന്നുണ്ട്. അങ്ങനെ ഓഹോ I C എന്നൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞ് റിയാസ് ആര്യനെ കൊണ്ട് ബെഡ്റൂമൊക്കെ മോശമാക്കിപ്പിക്കുകയാണ്. അത് ആര്യൻ നല്ല വൃത്തികേടായിട്ട് ചെയ്ത് കൂട്ടുന്നുണ്ട്. മിക്കവാറും ഇന്നും നെഗറ്റീവ് അടിച്ച് ഇങ്ങനെ മേളിലേക്ക് പോകും. കാര്യം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്ത് നെഗറ്റീവ് വാങ്ങിച്ച് കൂട്ടാൻ ആര്യൻ കഴിഞ്ഞേ ഉള്ളൂ ആള്. കാര്യം ആളിന് ഭയങ്കര ധൈര്യമാണ്, ഒരു പേടിയുമില്ല. എന്തോ നെഗറ്റീവ് ആയിക്കോട്ടെ, ഒരു ടെൻഷനും ഇല്ല, ഒരു പേടിയില്ലാതെ ആ വീട്ടിൽ കളിക്കണ ഒരേ ഒരാൾ ഈ ആര്യനാണ് കേട്ടാ. എത്ര നെഗറ്റീവായാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും എന്ത് വൃത്തികേട് വേണമെങ്കിലും നമുക്ക് കാണിക്കാം, ഒരു പ്രശ്നമില്ല. പുറത്ത് നെഗറ്റീവ് ആ ആർക്ക് വേണം? സേഫ് ഗെയിമിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഈ ആര്യൻ. എനിക്കറിഞ്ഞൂടെ ഇതുപോലത്തെ കണ്ടസ്റ്റന്റ് ഇനി വരുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. നമ്മുടെ മലയാളം ബിഗ് ബോസ് ഇന്ത്യയിൽ വരും. മലയാളം ബിഗ് ബോസിൽ ഇതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റിനെ നമുക്കിനി മഷിയിട്ട് നോക്കി കാണാൻ പറ്റില്ല കേട്ടോ. ഞാൻ തന്നെ അതിശയപ്പെട്ടു, ഇത് എങ്ങനെ എത്തി ഈ മലയാളം സേഫ് ഗെയിം കൊടികൊട്ട് വാഴുന്ന നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇത് എവിടെ നിന്ന് എത്തി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒട്ടുമേ പേടിയില്ല. എന്തോ പറയട്ടെ, അല്ലെങ്കിൽ എനിക്കിനി പുറത്ത് നെഗറ്റീവ് അടിക്കുമോ, ആ അതിനെക്കുറിച്ച് ചിന്തിക്കാനും പോലും ഉള്ള ഇതൊന്നുമില്ല. ആ അങ്ങ് അവിടെ നിന്ന് ബെഡൊക്കെ അങ്ങ് വലിച്ചിടുകയാണ്. അപ്പോൾ റിയാസ് അവിടെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റിയാസ് ആദിലെ കൊണ്ട് ടിഷ്യൂ പേപ്പർ, ഉള്ളിത്തൊലി ഇതെല്ലാം കൊണ്ട് ഗാർഡൻ ഏരിയയിൽ കൊണ്ട് വിതറുന്നു. എന്നിട്ട് റിയാസ് പറയാണ്, ദേ നോക്കിക്കേ, ബെഡ്റൂം കിടക്കുന്ന കണ്ടില്ലേ. അങ്ങനെ അനീഷ് അത് ക്ലീൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷും ഷാനവാസും കൂടെ ഗാർഡൻ ഏരിയ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അനീഷ് പറയാണ്, റിയാസ് സാറ് കണ്ടിരുന്നു ജിസേൽ മേഡം അകത്ത് പോയിട്ട് പുറത്ത് വന്നപ്പോൾ പുതപ്പൊക്കെ വലിച്ചു വാരി ഇട്ടെന്നുള്ളത്. അപ്പോൾ റിയാസ് സാർ ഇത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ റിയാസ് സാറാണ് ഇത് ചെയ്യിപ്പിക്കണത്. മനസ്സിലായില്ലേ? നമ്മളെ ട്രിഗർ ചെയ്യാൻ നോക്കിയാണ്, നമുക്കൊന്നും പറ്റത്തില്ല, നമ്മൾ രണ്ടുപേരും നല്ല മനോഹരമായിട്ട് ഇത് ചെയ്യും. സോ വെൽ ഡൺ, എനിക്കിഷ്ടപ്പെട്ടു. അനീഷ് അതിനെ വളരെ പോസിറ്റീവായ രീതിയിലെടുത്ത് അത് ചെയ്തു. ഏഹ് ചെയ്തു. ഇനി ഇത് ട്രിഗർ ആവാതിരുന്നാൽ കൊള്ളാം. കാരണം ഞാൻ ബാക്കി നാളെ കിടക്കുകയാണ്, നാളത്തെ ദിവസം ബാക്കി കിടക്കുകയാണ്. അതാണ് എനിക്ക് ഒരു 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 ചെറിയൊരു ടെൻഷൻ. കാര്യം എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കാതെ നമ്മൾ നമ്മുടെ കാര്യം ചെയ്ത് അങ്ങനെ അവരാ ടിഷ്യൂ പേപ്പറും ഇതുമെല്ലാം അനി അപ്പം എന്നിട്ട് റിയാസ് പറഞ്ഞു ഇവിടെയാണ് സ്റ്റാർസ് കൂടിയ കൂടുതൽ കിട്ടിയ ആൾക്കാരെന്താ ഇവിടെ നിൽക്കുന്നത്? കാര്യം ഷാനവാസൊക്കെ ഇവിടെ ഇരുന്നുറങ്ങുന്നുണ്ടായിരുന്നു, ബാക്കിയുള്ളവരവിടെ പണിയെടുക്കുക, ബാക്കിയുള്ള ആൾക്കാരെല്ലാം പണിയെടുക്കുക. എന്തോന്നാണ് ഇവിടെ അഭി മറ്റേ എല്ലാവരും കിച്ചൺ ടീമിൽ നിന്ന് രാജിവെച്ചല്ലോ ജിഷിൻ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെല്ലാം ഉച്ചയ്ക്ക് ഇവർക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. അത് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കുക. ഒന്നി ഒനില് ഇവിടെ റിയാസിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത്. ബാക്കി മറ്റേ അഭിയൊക്കെ ഓൺ ഫയർ ആണ്, നോക്കിക്കോ നോക്കിക്കോ നാളെ സ്റ്റാറിന് വേണ്ടി വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുക. അപ്പം അനു പറയുന്നത്, നിങ്ങൾ സ്റ്റാറിന് വേണ്ടിയാണോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്? ആ സ്റ്റാറിന് വേണ്ടി തന്നെ ഉണ്ടാക്കണത്, സ്റ്റാറിന് വേണ്ടി തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ നിരന്ന് ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും അനീഷും കൂടെ പോയിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യണത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി എപ്പിസോഡിൽ കാണാം. കണ്ടറിയാം എന്തൊക്കെ നടക്കുന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.